അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിൻ വൻ കുക്കിംഗ് തന്നെയാണ്. കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീതു വരുന്നുണ്ട്. ശ്രീതുവിനോടൊപ്പം ടേസ്റ്റ് നോക്കാൻ പറയുമ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഉപ്പുണ്ടോയെന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട് എനിക്ക് ഉപ്പ് നോക്കാനൊന്നും അറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല, നീ വേണമെങ്കിൽ അർജുനെ വിളിച്ച് ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ജാസ്മിൻ അർജുനെ വിളിക്കുകയാണ്. അർജുൻ വന്നിട്ട് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓ ഇതെന്താടാ നീ കാണി. അപ്പോൾ അർജുൻ ടേസ്റ്റ് നോക്കി. അപ്പോൾ ജാസ്മിനോട് പറയാണ് ഉപ്പൊക്കെ കറക്റ്റാണ്, പുളി കൂടുതലുണ്ട്, ഇതെന്താ തക്കാളിക്കറിയാണോ? ഓ ഇത് തക്കാളിക്കറിയൊന്നും അല്ല, പക്ഷേ തക്കാളി
തക്കാളി കുറച്ച് കൂടുതലായി പോയെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ഇങ്ങനെ ശ്രീതുവിനെ നോക്കുന്നുണ്ട്. ശ്രീതു ഇങ്ങനെ ബാക്കിൽ നോക്കി ചിരിച്ചിട്ട് അങ്ങോട്ട് മാറി പോകുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ ശ്രീതു കോംബോയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു കോംബോ തന്നെയായിരുന്നു അർജുൻ്റെയും ശ്രീതുവിൻ്റെ. അധികം ആരെയും വെറുപ്പിക്കാതെ നല്ല രീതിയിലുള്ള ആ ഫ്രണ്ട്ഷിപ്പിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അൻസിബേൻ്റെയും ഋഷീൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ അതേപോലെ തന്നെ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് അർജുൻ്റെയും ശ്രീതുവിൻ്റെ ഇടയിലുള്ളത്. അപ്പോൾ ശ്രീതു അത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ നീ ലവറായി കാണുന്നുണ്ടോ എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ശ്രീതു അർജുനോട് പറഞ്ഞത് എൻ്റെ മനസ്സിൽ തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചത്, ഞാൻ വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാണെന്നാണ് ശ്രീതു പറഞ്ഞത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇന്ന് ടിക്കറ്റ് ടു ഫിനാലേൻ്റെ ടാസ്കുകൾ രണ്ടാം ഘട്ട റൗണ്ട് തുടങ്ങാൻ പോവുകയാണ്. എന്താണെങ്കിലും നിങ്ങൾക്ക് ആരാണ് ടിക്കറ്റ് ടു ഫിനാലേൻ്റെ വിന്നറാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുതേ.